Masala bond case അന്വേഷണത്തിൽ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും എന്ന വാർത്തയാണ് കൊച്ചിയിൽ നിന്നുള്ള പ്രധാന വാർത്ത. അന്വേഷണം സ്തംഭിപ്പിക്കാൻ കിഫ്ബിയുടെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടാകുന്നുവെന്ന് ഇ ഡി ഇന്നലെ മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും വ്യക്തമായ പങ്കുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എന്തായാലും ഈ കിഫ്ബി വിഷയം ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നോക്കി കാണേണ്ടത്, വിലയിരുത്തേണ്ടത്?
ലക്ഷ്മി, മസാല ബോണ്ട് കേസിലെ അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ട് കിഫ്ബി നൽകിയിട്ടുള്ള ഹർജിയാണ് ഇന്ന് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഇ ഡി മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നു. പ്രധാനമായിട്ടും ഇ ഡി സൂചിപ്പിക്കുന്നത് ഈ അന്വേഷണം വൈകിപ്പിക്കുന്നതിന് വേണ്ടി കിഫ്ബിയുടെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഇതിലെ എതിർകക്ഷികൾ ആരും തന്നെ ഹാജരാകാനോ ചോദ്യം ചെയ്യലിനടക്കം എത്താനോ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, ഈ നിയമ കാര്യങ്ങളിൽ പരിജ്ഞാനമുള്ള എതിർകക്ഷികൾ ബോധപൂർവം ഇത് വൈകിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് അന്വേഷണം വൈകിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളൊരു ആരോപണം തന്നെയാണ് പ്രധാനമായിട്ടും ഏതായാലും ഇ ഡി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇ ഡി ഈ കേസുമായി ബന്ധപ്പെട്ട, അതായത് മസാല ബോണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട തോമസ് ഐസക്കിനടക്കം അറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇന്നലെ കോടതിയിൽ വ്യക്തമാക്കിയുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നേരത്തെ തോമസ് ഐസക് പറഞ്ഞിരുന്നത് മസാല ബോണ്ട് മായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സമിതിയാണ്, തനിക്ക് ഈ കാര്യങ്ങളിലൊന്നും തന്നെ അറിവില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു തോമസ് ഐസക് ആ ഒരു വിശദീകരണം നൽകിയിരുന്നത്. എന്നാൽ ഈ വിശദീകരണത്തിന് പൂർണ്ണമായി തള്ളുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇ ഡി കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചത്. തോമസ് ഐസക്കിന് ഈ കാര്യങ്ങളിൽ വ്യക്തമായ അറിവുകൾ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ തോമസ് ഐസക് ഈ കിഫ്ബിയുടെ യോഗത്തിലടക്കം പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഏതായാലും നേരത്തെ ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഹർജി ഇന്ന് വീണ്ടും കോടതി പരിഗണിക്കുകയാണ്. ലക്ഷ്മി
കിരൺ, ഈ ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ടിറക്കി പണം സമാഹരിക്കുന്നതിനെ അന്ന് ആ കിഫ്ബി യോഗം അതിന്റെ മിനിറ്റ്സ് പുറത്തു വന്നല്ലോ. അത് അന്നത്തെ ചീഫ് സെക്രട്ടറിയും ഒപ്പം തന്നെ ധന സെക്രട്ടറിയും എതിർത്തിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല എന്നാണ് പറഞ്ഞത്. തോമസ് ഐസക് കൊടുത്തിരിക്കുന്ന മറുപടി വ്യക്തിപരമായി തനിക്കതിൽ പങ്കില്ല, കാരണം ബോർഡ് കൂടിയാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഈ മിനിറ്റ്സ് പുറത്തു വന്നത് എത്രത്തോളം നിർണായകമാണ് എന്നുള്ളതാണ് ഇ ഡിയുടെ കണ്ടെത്തലിൽ.
ലക്ഷ്മി ഈ അന്വേഷണം വൈകിപ്പിക്കുന്നതിനും മാത്രവുമല്ല തന്നിൽ നിന്ന് ഈ അന്വേഷണത്തെ തിരിച്ചുവിടുന്നതിനും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ തോമസ് ഐസക് നടത്തിയിട്ടുള്ളത് എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയായിരുന്നു ഇ ഡിയുടെ ഭാഗത്തുനിന്നും ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. അതായത് ഈ കേസിന്റെ അന്വേഷണങ്ങൾക്കായി തന്നെ വിളിപ്പിക്കുന്ന സമയങ്ങളിലെല്ലാം തോമസ് ഐസക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നു, ഹൈക്കോടതിയിൽ ഹർജിയുമായിട്ട് ചെല്ലുന്നു, ഇങ്ങനെയെല്ലാം ഉള്ള നടപടികളായിരുന്നു തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇന്നലെ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ ഇ ഡി കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. അതായത് തോമസ് ഐസക്കിന് ഈ മസാല ബോണ്ടുമായി ബന്ധമുള്ള കാര്യങ്ങളിൽ അറിവുണ്ടായിരുന്നു. തോമസ് ഐസക് ഇതിന്റെ നിർണായകമായിട്ടുള്ള യോഗങ്ങളിലടക്കം പങ്കെടുത്തിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇ ഡി സമർപ്പിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി കിഫ്ബിയുടെ മിനിറ്റ്സിന്റെ അടക്കമുള്ള രേഖകളും ഇ ഡി സമർപ്പിച്ചിരുന്നു. ഏതായാലും ഇ ഡി വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ട് പോലും ഇവർക്ക് സമീപിക്കാൻ കഴിയില്ല, അതായത് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. സമൻസ് അയക്കുക എന്നുള്ളത് ഒരു പ്രാഥമികമായിട്ടുള്ള നടപടി മാത്രമാണ്. ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്നും തന്നെ വിലയിരുത്താൻ കഴിയില്ല. ഇത് പ്രാഥമികമായിട്ടുള്ള നടപടി മാത്രമാണ് എന്നുള്ളൊരു വിശദീകരണം ഏതായാലും ഇ ഡിയും നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ അന്വേഷണത്തെ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഈ എതിർകക്ഷികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ഈ കാര്യങ്ങളിൽ, അതായത് കിഫ്ബിയുടെ ഈ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ അടക്കം തോമസ് ഐസക്കിന് പങ്കുണ്ടായിരുന്നു എന്നുകൂടി ഏതായാലും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
തീർച്ചയായും, കാരണം വിവിധ തലങ്ങളിൽ ഉദ്യോഗസ്ഥർ എതിർപ്പുയർത്തി, പക്ഷേ തോമസ് ഐസക് കൈക്കൊണ്ട നിലപാടുകളാണ് അക്കാര്യത്തിൽ നിർണായകമായത് എന്നുള്ള കാര്യമാണ് ഇ ഡി മുന്നോട്ട് വെച്ചത്.
ലക്ഷ്മി
അങ്ങനെയാണ് തോമസ് ഐസക്കിന് ഈ വിഷയത്തിൽ കുരുക്ക് മുറുകുന്നു നമ്മൾ ഊഹിക്കേണ്ടത്. എന്തായാലും കിഫ്ബി ഈ അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ വേണ്ടത്ര ഒരു കിഫ്ബി അന്വേഷണത്തോട് സഹകരിക്കുന്ന ഒരു നിലപാട് കിഫ്ബി ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്നില്ല എന്നും കൂടി ഇ ഡി കോടതിയെ ബോധിപ്പിച്ചൊരു സാഹചര്യമുണ്ടല്ലോ കിരൺ.
ലക്ഷ്മി ഇത് തന്നെയാണ്. അതായത് കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാ സഹകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ എതിർകക്ഷികളായിട്ടുള്ള ഈ കിഫ്ബിക്ക് അടക്കമുള്ള ആളുകൾക്ക് ഇവർക്ക് കൃത്യമായി തന്നെ നിയമത്തിൽ പരിജ്ഞാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ നിയമത്തിന്റെ വശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട്, അതായത് അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇ ഡി പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഈ സമൻസ് വന്ന സമയത്ത് തോമസ് ഐസക് തന്നെ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സമൻസ് നൽകുന്നത് നീട്ടിവെക്കുന്നതിലേക്കടക്കം പിന്നീട് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ശ്രമം നടക്കുന്നു ഈ അന്വേഷണത്തിൽ നിന്ന്.
പക്ഷെ അത് ഈ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ തുടക്കത്തിൽ നൽകിയ സമൻസിലുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞത് കിഫ് ക്ഷമിക്കണം ഇ ഡി അത് അംഗീകരിച്ച ആ ഒരു സമൻസ് പിൻവലിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണല്ലോ ആ ഹർജി തീർപ്പാക്കിയത്.
അത്
പക്ഷെ അന്വേഷണത്തിൽ ഇടപെടണം അല്ലെങ്കിൽ അന്വേഷണം നിർത്തിവെക്കണം എന്നുള്ളൊരു ആവശ്യം കോടതി അംഗീകരിക്കാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ്.
ആ തീർച്ചയായിട്ടും ലക്ഷ്മി, ഏതായാലും ഈ അന്വേഷണം നിർത്തിവെക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു ആ തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ നേരത്തെ ഉന്നയിച്ചിരുന്നത്. തോമസ് ഐസക് തന്നെ പറഞ്ഞത് തനിക്ക് ഈ കാര്യങ്ങളുമായിട്ട് വലിയ അറിവുകളില്ല, ഈ മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടായ സമയത്ത് പോലും അത് താനല്ല എടുത്തിരിക്കുന്നത്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഉൾപ്പെടുന്ന ഒരു ബോർഡാണ്. മാത്രവുമല്ല തനിക്ക് കഴിഞ്ഞ രണ്ടര വർഷമിടയിൽ രണ്ടര വർഷത്തിനിടയിൽ ഈ കിഫ്ബിയുമായിട്ട് ബന്ധങ്ങളില്ല എന്നടക്കം ഏതായാലും തോമസ് ഐസക് കോടതിയിൽ പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ അന്വേഷണങ്ങളിൽ നിന്ന്, അതായത് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളിൽ നിന്ന് തന്നെ ഒഴിവാക്കണം അല്ലെങ്കിൽ താൻ അതിൽ നിന്ന് മാറണം എന്നുള്ള തരത്തിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു ഏതായാലും തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇതിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് തോമസ് ഐസക്കിന് ഈ കാര്യങ്ങളിൽ, ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ അറിവുണ്ട് എന്നുള്ളൊരു കാര്യം ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള രേഖകളും ഇ ഡി സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ വീണ്ടും കോടതി പരിഗണിക്കുകയാണ്. ഏതായാലും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നേരത്തെയുള്ള ഈ നടപടി, ഇ ഡിയുടെ ഈ സമൻസ് അടക്കം നൽകുന്ന അടക്കമുള്ള നടപടികൾ ഇനി ഒരു തടയിടാനായിട്ടോ അല്ലെങ്കിൽ ഇത് തടയുന്ന ഒരു ശ്രമം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും തോമസ് ഐസക്കിന് എതിരായിട്ടുള്ള ഈ അന്വേഷണം ഇതിന്റെ കുരുക്കുകൾ മുറുകുന്നു എന്ന് തന്നെ വേണം പ്രാഥമികമായിട്ട് മനസ്സിലാക്കാനായി. ലക്ഷ്മി.
യെസ് യെസ് കിരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.